നമസ്കാരം, Matrix Channel ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവ കാഴ്ചകളും കൊടിയേറ്റവും ഒക്കെയാണ് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. തൃക്കൊടിയേറ്റം എന്ന് പറഞ്ഞാൽ രാവിലെ ഇടവം രാശിയിൽ പത്ത് നാൽപ്പതിനും പതിനൊന്ന് ഇരുപത്തഞ്ചിനും മധ്യേ ക്ഷേത്രം തന്ത്രി തെക്കേടത്ത് മേമന പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിൻ്റെയും ക്ഷേത്രം മേൽശാന്തി തേവലശ്ശേരി പടിഞ്ഞാറേ ഇല്ലം ബ്രഹ്മശ്രീ അനിൽ നമ്പൂതിരി, കീഴ്ശാന്തിമാരായ മഹേശ്വരൻ നമ്പൂതിരി, വൈശാഖ് നമ്പൂതിരി, മനു എന്നിവരുടെയും കാർമ്മികത്വത്തിൽ മഹാദേവൻ്റെ നടയിലും അതുപോലെ തന്നെ ഗണപതിയുടെ നടയിലും കൊടികേറുന്ന കാഴ്ചയാണ് ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. തുടർന്ന് കാഴ്ചകളിലേക്ക് തന്നെ പോവാം. പതിവിലും നല്ല ഭക്തജന തിരക്ക് തന്നെയാണ് ഇന്ന് തൃക്കൊടിയേറ്റ് ദിവസം ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. അവിടെ കൂടിയിരുന്ന എല്ലാ ഭക്തജനങ്ങളും ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ട് തൃക്കൊടിയേറ്റ് കാണാൻ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു വർഷത്തെ കാത്തിരിപ്പാണ് മഹാദേവൻ്റെയും അതുപോലെ തന്നെ ഗണപതിയുടെയൊക്കെ തൃക്കൊടിയേറുന്ന കാണാനുള്ള കാഴ്ച. ഇനി തൃക്കൊടി കയറുന്ന കാഴ്ചയാണ്.
മഹാദേവൻ്റെ നടയിലെ തൃക്കൊടിയേറ്റ് കഴിഞ്ഞു. ഇനി ഗണപതി നടയിലെ തൃക്കൊടിയേറ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭക്തിസാന്ദ്രമായ ഒരു കാഴ്ച തന്നെയാണ്. എല്ലാ ഭക്തജനങ്ങളും തൊഴുത് ഭഗവാനെ പ്രാർത്ഥിച്ച് നിൽക്കുന്ന കാഴ്ച. കൊടിയേറുന്ന നിമിഷം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കൊടിയേറുന്നത്. എന്തു ഭംഗിയാണല്ലേ കൊടിയേറി ഇങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ. ഒരു ഗ്രാമത്തിൻ്റെ കാത്തിരിപ്പ് തന്നെ ഉണ്ട് അതിന്.
കൊടിമരച്ചുവട്ടിൽ ആരതി കാണിച്ചതിന് ശേഷം പൂക്കളിങ്ങനെ എറിഞ്ഞപ്പോഴുള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ പുതിയ പിള്ളേരുടെ പഞ്ചാരി മേളം അരങ്ങേറ്റം ഉണ്ടായിരുന്നു. പുതിയ പിള്ളേരെല്ലാം ഗുരുനാഥനായ കലാപീഠം പ്രകാശേട്ടൻ്റെ ശിക്ഷണത്തിൽ വന്ന് ഭഗവാന്റെ മുന്നിൽ നന്നായി തന്നെ കൊട്ടി. ഭഗവാന്റെ അനുഗ്രഹമൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് തൃക്കൊടിയേറ്റിൻ്റെ അന്ന് തന്നെ ഭഗവാന്റെ മുന്നിൽ നിന്ന് കൊട്ടാനുള്ള ഭാഗ്യം അവർക്കുണ്ടായി. അപ്പോൾ രണ്ട് അവരുടെ കൊട്ട് ഞാൻ കേൾപ്പിക്കാം. കൂടുതൽ കൊട്ട് കേൾപ്പിച്ചാൽ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. പഞ്ചാരി മേളമാണേലും അതുപോലെ പാണ്ഡ്യമേളമാണേലും ഇപ്പോൾ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Bye from Jeevesh.